Kozhikode പന്നിയങ്കരയിൽ വൻ തീപിടുത്തം. മേൽപ്പാലത്തിന് സമീപത്തെ മൂന്ന് കടകളാണ് കത്തിനശിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രാഹുൽ കെ വി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നല്ല കട്ട നല്ല ബാറായിട്ടോ.
തീ നിയന്ത്രണ വിധേയമാണ്, പക്ഷെ പൂർണ്ണമായി അണക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ കെട്ടിടത്തിൽ മൂന്ന് കടകളാണ് പ്രവർത്തിച്ചിരുന്നത്. മൂന്നും പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു. പ്ലൈവുഡും ഗ്ലാസും ഒക്കെയുള്ള ഫ്രെയിമിംഗ് വർക്കൊക്കെ നടത്തുന്ന ഒരു കടയാണ്. കൂടുതൽ പ്ലൈവുഡ് അവിടെ ശേഖരിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ തീയാണ് ഉണ്ടായത്. ആ സ്ഥലത്താണ് ഇപ്പോഴും തീ കത്തുന്നത്. കാരണം വെള്ളമടിച്ച് കെടുത്തുന്ന സമയത്തും പ്ലൈവുഡ് ഒരു ഭാഗത്ത് കെടുത്തുമ്പോൾ മറുഭാഗത്ത് തീ കത്തുന്നുണ്ട്. തൊട്ടിപ്പുറത്തായി ഒരു ടൈലറിംഗ് ഷോപ്പാണ്, അതിനിപ്പുറം ടൂ വീലർ വർക്ക്ഷോപ്പാണ്. അങ്ങനെ പൂർണ്ണമായും തന്നെ ഈ മൂന്ന് കടകളും കത്തിച്ച് നശിച്ചിരിക്കുകയാണ്. പ്ലൈവുഡ് കടയിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ പുറത്തേക്ക് മാറ്റുകയാണ്. സാധനങ്ങൾ മാറ്റിയാൽ മാത്രമേ തീ പൂർണ്ണമായി അണക്കാൻ കഴിയൂ എന്നതാണ്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പ്ലൈവുഡും അതുപോലെ മറ്റു ഷീറ്റുകളും ഫ്രെയിമിംഗ് വർക്കിനുള്ള സാധനങ്ങളും സാമഗ്രികളും ഒക്കെ കൂട്ടമായി അട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ തീ ഒരു ഭാഗത്ത് കെടുത്തുമ്പോൾ മറുഭാഗത്ത് ഏതായാലും തീപിടുത്തം, തീ ആളിപ്പടരുന്നു എന്ന് തന്നെയാണ്. ഈ കെട്ടിടത്തിന് തൊട്ടു പുറകിലായി ഒരു വീടുണ്ട്. ആ വീടിന്റെ ഭാഗത്തേക്കും തീ ആളുകയും ചെയ്തു. പക്ഷെ അവിടെ അങ്ങനെ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നത് വളരെ ആശ്വാസമാണ്. ഒരു എട്ടര എട്ടരയോടുകൂടിയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടാകുന്നത്. തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമല്ല. ഫയർഫോഴ്സിന്റെ നാല് എഞ്ചിനുകൾ, നാല് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനുള്ള കഠിന പ്രയത്നം നടത്തുകയൊക്കെ ചെയ്തതൊപ്പം നാട്ടുകാരും കൈകോർത്ത് തീ കെടുത്തുന്നതിനുള്ള പരിശ്രമമാണ് നടത്തി വന്നത്. ഇപ്പോ മൂന്ന് കടകൾ പൂർണ്ണമായും പോയി.
ആ, നശിച്ചു പോയി, പൂർണ്ണമായി നശിച്ചു പോയി. ആർക്കും ആൾഭയം ഒന്നുമില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല.
പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് ഒക്കെ സ്ഥലത്തേക്ക് എത്തിയിരുന്നോ?
ഫയർ സർവീസ് ഇത് അപകടം കഴിഞ്ഞ ഉടനെ തന്നെ ഉടനെ തന്നെ ഫയർ സർവീസ് എത്തിയിരിക്കുന്നു. നാല് പീടികകളും പൂർണ്ണമായിട്ട് ഏകദേശം കത്തി നശിച്ചിരിക്കുന്നു. പ്ലൈവുഡിന്റെ ഷോപ്പുകളൊക്കെ ഫുള്ളായിട്ട് പോയിട്ടിരിക്കുന്നു. നാട്ടുകാർ ശക്തമായ ഇടപെടലുകൊണ്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. ഫയർ സർവീസ് എത്തിയത് കൊണ്ടൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഷോർട്ട് സർക്യൂട്ട് ആകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി കരുതുന്നത്. ഫയർ യൂണിറ്റുകൾ ഈ മേൽപ്പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് വെള്ളമടിക്കുകയായിരുന്നു. ഒപ്പം രണ്ട് യൂണിറ്റുകൾ താഴെയും വന്ന് വെള്ളമടിച്ചു. ആളപായമോ അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനെ പരിക്കേൽക്കുന്ന സംഭവമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മൂന്ന് കടകൾ പൂർണ്ണമായും കത്തി നശിച്ചതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.